നമ്മളുടെ ഇന്നത്തെ കാലഘട്ടത്തിലെ ആളുകളുടെ ജീവിതവും പഞ്ചഭൂതത്തിന്റെ ഒരു അസന്തുലിതാവസ്ഥയും ഒന്ന് ചെറിയ രീതിയിൽ വിശദീകരിക്കാൻ പറ്റുമോ? ആളുകൾ എങ്ങനെയൊക്കെയാണ് അതിൽ നിന്ന് ഡിസ്കണക്റ്റഡ് ആയിട്ടുള്ളത്?
അതായത് ഒരു മനുഷ്യൻ ശരിക്കും പ്രകൃതി ജീവിയാണ്. എന്തൊക്കെ ടെക്നോളജി വന്നാലും എത്രയൊക്കെ ആർട്ടിഫിഷ്യാലിറ്റിയെ മാറ്റി മനുഷ്യൻ സമീപിച്ചാലും അവൻ ഇന്നും സെർച്ച് ചെയ്യുന്നുണ്ട്. അവൻ്റെ ഉള്ളിൽ എന്തുണ്ട്? ഒരു സെർച്ചിങ് മൈൻഡ്.
സെർച്ചിങ്,
അതാരും ശ്രദ്ധിക്കുന്നില്ല, തന്നെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. പക്ഷെ ഉറപ്പിച്ച് പറയാം, എന്ത് കിട്ടിയാലും മനുഷ്യന് എന്തോ ഒന്ന് നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു ദുഃഖം അവനെ വേട്ടയാടുകയും അവരെന്ത് ചെയ്യുന്നുണ്ട്, അലയുകയും ചെയ്യുന്നുണ്ട്. അതിനർത്ഥം എന്ത് കിട്ടിയാലും അവന് കിട്ടേണ്ടതായ എന്തോ ഒന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ മെയിൻ കാരണം തന്നെ മനുഷ്യന് കിട്ടേണ്ടതായ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് പ്രകൃതി ഡയറക്റ്റ് ആയിട്ട് കിട്ടുന്നു എന്നുള്ളതാണ്. പ്രകൃതിയിലെ ഡയറക്റ്റ് സെൻസിൽ നിന്നും മാത്രമേ മനുഷ്യന് വേണ്ടതായ ഡയറക്റ്റ് നോളജ് കിട്ടുകയുള്ളൂ. ഡയറക്റ്റ് ആയിട്ടുള്ള എന്തും കിട്ടുകയുള്ളൂ. അതല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ട് എന്തെങ്കിലും കിട്ടിയാൽ തന്നെയും നമുക്കൊരു തോന്നലുണ്ടാവും, ഇത് എൻ്റെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തിയെന്ന്. പക്ഷെ ഒരു കാരണവശാലും എന്ത് ചെയ്യില്ല, തൃപ്തിപ്പെടുത്തില്ല.
തൃപ്തി ഉണ്ടാവും.
അത് ആൾക്കാർക്ക് മനസ്സിലാവില്ല. ആ അതൃപ്തിയോടുകൂടി അവർ അലിയുന്നു എന്നുള്ളതാണ് യഥാർത്ഥം. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പണ്ടുള്ള ആളുകൾ ഇത്രയും യാത്ര ചെയ്തിട്ടൊന്നുമില്ല. അവരൊന്നും ദുഃഖിതരല്ല.
അതെ
അവരാരും യാത്ര ചെയ്തില്ല പറഞ്ഞിട്ട് എന്ത് ചെയ്തിരുന്നില്ല, ദുഃഖിതരല്ല. പണ്ടുള്ള ഇന്നുള്ള ആളുകൾക്ക് ലാവിഷായിട്ടുള്ള ഫുഡ് കഴിക്കാനുണ്ട് അല്ലേ? ലാവിഷായിട്ട് ഒരു നേരം കഴിക്കുന്നത് പണ്ട് മൂന്ന് നേരം അല്ലെങ്കിൽ മൂന്ന് നേരം കഴിച്ച ആഹാരമാണ് ഇന്ന് ഒരു നേരം കഴിക്കുന്നത്. അത്രയേറെ ഭക്ഷണം കഴിക്കാനുണ്ട്. എന്നിട്ടും ആളുകൾ എന്താണ്, ദാരിദ്ര്യത്തിന്റെ കൊടുമുടിയിലാണ്. കാരണം തൃപ്തനല്ല. പലതും ഇനിയും പുതിയതെന്തെങ്കിലും കിട്ടിയാൽ കഴിക്കാൻ കൊള്ളാവുന്നുണ്ട്. കാരണം പഴയതിനോട് തൃപ്തിയില്ല എന്നുള്ളതല്ലേ അതിനർത്ഥം.
അതെ
വസ്ത്രങ്ങൾ പഴയതിനേക്കാൾ എത്രയോ നല്ല വസ്ത്രങ്ങൾ ധരിച്ചു, എന്നിട്ടും പുതിയ വസ്ത്രം കിട്ടിയാൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്നാണ്. അതിലും തൃപ്തനല്ല. യാത്രകളിൽ തൃപ്തനല്ല, ഭക്ഷണത്തിൽ തൃപ്തനല്ല, പിന്നെയോ വസ്ത്രധാരണങ്ങളിൽ, സൗഹൃദങ്ങളിൽ. കൂടെ ആത്മാർത്ഥ സുഹൃത്തുണ്ടെങ്കിലും ഫേസ്ബുക്കിൽ വീണ്ടും എന്ത് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബിൽ മറ്റേ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും തൊട്ട് പുതിയ പുതിയ ഫ്രണ്ട്സിനെ വാരി കൂട്ടുകയാണ്. കാരണം എന്താണ്? ഉള്ള സൗഹൃദത്തിൽ തൃപ്തി വരുന്നില്ല.
അതെ,
അവനോട് ആത്മാർത്ഥത കാണിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അവന്റെ ആത്മാർത്ഥത മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പക്ഷെ ഇതൊന്നും പണ്ടുള്ളവർക്ക് എന്തുണ്ടായിരുന്നില്ല, ഫേസ്ബുക്ക് ഉണ്ടായിരുന്നില്ല, ഇൻസ്റ്റാഗ്രാം ഉണ്ടായിരുന്നില്ല, സുഹൃത്തുക്കൾ ഇല്ല എന്ന് പറഞ്ഞ ഒറ്റ ഒറ്റപ്പെടലിലെ ആത്മഹത്യകൾ അന്നുണ്ടായിരുന്നില്ല.
ഇല്ല,
ഇന്ന് സോഷ്യൽ മീഡിയ ഉണ്ട്, ഇത്രയും ഫ്രണ്ട്സ് ആപ്പ് ഉണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഡേ ഉണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഡേക്ക് കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നുണ്ട്. എന്നിട്ടും ആളുകൾ ഒറ്റപ്പെടൽ കൊണ്ട് എന്ത് ചെയ്യുന്നു? സൂയിസൈഡ് ചെയ്യുന്നു. എന്താ കാരണം?
കിട്ടേണ്ടതെന്തോ കിട്ടിയിട്ടില്ല.
ലോജിക്കലി ലോജിക്കലി ഇന്നത്തെ ഈ ടെക്നോളജിയും ഇത്രയും സൗകര്യം വെച്ചുകൊണ്ട് ആരെങ്കിലും ഒറ്റപ്പെടേണ്ട സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല.
അങ്ങനെ പാടില്ലാത്തതാണ്.
ഉണ്ടോ? ഒരു മൊബൈലിൽ കോണ്ടാക്ട് ലിസ്റ്റ് നോക്കിയാൽ എത്രയുണ്ട്?
ആയിരത്തിന് മുകളിൽ.
ആയിരത്തിന് മുകളിൽ കോണ്ടാക്ട് ലിസ്റ്റുള്ള ഒരാൾ പറയാണ് ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ തനിച്ചാണ്, എനിക്ക് ആരുമില്ലാന്ന്. അപ്പൊ ഈ കോണ്ടാക്ട് ലിസ്റ്റുള്ള ആളുകൾ എന്തിന്? കാരണം എന്താണ്? അവനൊന്നിനോടും ആത്മാർത്ഥതയില്ല. അപ്പൊ പിന്നെ അവനോട് തിരിച്ചുണ്ടാവില്ല. അതെപ്പോഴാ അറിയുന്നത്? തിരിച്ച് അവനോട് പെരുമാറുമ്പോഴാണ് എന്നോട് ആർക്കും ആത്മാർത്ഥത ഇല്ല എന്നുള്ള തോന്നൽ വരിക. ഞാൻ ആരോടും ആത്മാർത്ഥതയുള്ള ഉള്ള പെരുമാറ്റം കാഴ്ചവെക്കാത്തത് കൊണ്ടാണ് എനിക്കങ്ങനെ സംഭവിച്ചെന്ന് ആരും എന്ത് ചെയ്യാറില്ല,
പറയാറില്ല.
ഞാനിത് പറഞ്ഞു വരാനുള്ള കാരണം, അതിന്റെ മെയിൻ കാരണം ആളുകൾക്ക് മറ്റുള്ളവരുമായിട്ടുള്ള ആത്മാർത്ഥത വരാത്തതിന്റെ മെയിൻ കാരണം, ഒരു മനുഷ്യൻ അവൻ പ്രകൃതിയുടെ ജീവിയാണെന്നും പ്രകൃതിയിൽ നിന്നുകൊണ്ടാണ് അവന് നിലനിൽപ്പെന്നും മറന്നുപോയി, പ്രകൃതിയിൽ നിന്നും വ്യതിചലിച്ചു പോയി. പ്രകൃതി എന്നാൽ പഞ്ചഭൂതങ്ങൾ. ഈ പഞ്ചഭൂതങ്ങളിൽ നിന്നും ഡൈവേർട്ട് ചെയ്തു പോയി, പ്രകൃതി എന്ന നമ്മുടെ ഉറവിടത്തെ മറന്നുപോയി. അതോടുകൂടി മനുഷ്യൻ മനുഷ്യന്റെ സ്വാഭാവികതയിൽ നിന്നും വിട്ടുപോയി. അതുകൊണ്ട് കിട്ടിയതോ ഒരുപാടുണ്ട്. വെള്ളം വെള്ളം സർവത്ര, തുള്ളി കുടിക്കാൻ ഇല്ലത്ര എന്ന് പറഞ്ഞ പോലെ എല്ലാം ഉണ്ട്, പക്ഷെ ഒന്നുമില്ല. അതാണ് ഇപ്പോഴത്തെ ആളുകളുടെ അവസ്ഥ. കാരണം പണമുണ്ട്, എല്ലാം ഉണ്ട്, ആയിരക്കണക്കിന് ഫ്രണ്ട്സ് ഉണ്ട്, ഫോളോവേഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. എന്നാലും അവൻ തനിച്ചിരിക്കുമ്പോൾ ഭയമാണ്. കാരണം എന്താണ്? എനിക്കാരുമില്ല എന്നുള്ള തോന്നൽ, സൂയിസൈഡ് ചെയ്യാനുള്ള ടെൻഡൻസിയൊക്കെ ആളുകളിൽ പെരുകി വരുന്നതിന്റെ മെയിൻ കാരണം വിഷാദം പോലുള്ള കാര്യങ്ങൾ. എന്തിന് പറയാൻ പാടില്ല എങ്കിലും പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഏറ്റവും കൂടുതൽ സ്ത്രീകളൊക്കെയാണെന്ന് തോന്നുന്നു ഈ ഒറ്റപ്പെടലും വിഷാദത്തിലും അടിമപ്പെടുന്നത്. എന്നാൽ ഒരു ഒരു ഫേസ്ബുക്കോ ഒരു ഒരു സ്മൈലിട്ടൊരു പോസ്റ്റ് കൊടുത്താൽ പോലും ആയിരക്കണക്കിന് ആളുകൾ റിക്വസ്റ്റ് കൊടുക്കുന്ന കാലഘട്ടമാണ്, പ്രത്യേകിച്ച് സ്ത്രീകളിൽ. എന്നിട്ട് അവർക്ക് ഒറ്റപ്പെടലിന്റെ ഗതികേട് വരുന്നുണ്ടെങ്കിൽ എന്താണ് അതെന്ന് മനസ്സിലാക്കേണ്ടത്?
യഥാർത്ഥത്തിലുള്ള കണക്ഷൻ അല്ല,
അവരുടെ ചുറ്റുമുള്ളതൊന്നും യഥാർത്ഥമല്ല. അതിന്റെയും മെയിൻ കാരണം ഇവരവരോട് ചെയ്യുന്നതും എന്തല്ല,
യഥാർത്ഥമല്ല.
അതിന്റെ മെയിൻ കാരണം അവർ ഈ പ്രകൃതിയോട് യഥാർത്ഥ ഭാവത്തിൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. കൃത്രിമത്വം നിറഞ്ഞ ഈ ലോകത്ത് കപടതകൾ കൊണ്ട് മുഖംമൂടി അണിഞ്ഞ് ജീവിക്കുമ്പോൾ പ്രകൃതിയിൽ നിന്നുള്ള സ്വാഭാവികത അവർക്ക് മനസ്സിലാകാൻ കഴിയാതെ വരും. പ്രകൃതിയുടെ വികാരങ്ങളും പ്രകൃതിയുടെ പരിഗണനകളും പ്രകൃതിയുടെ സൗഭാഗ്യങ്ങളും നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയാതെ വരും. പ്രകൃതിയോട് സംസാരിക്കാൻ കഴിഞ്ഞ ഒരാൾക്കും ഇവിടെ ഒറ്റപ്പെടലില്ല.
അതെ,
പൂക്കളോടും ചെടികളോടും ഒരു കർഷകൻ ആത്മഹത്യയില്ല, വിഷാദം കൊണ്ട് ആത്മഹത്യയില്ല. അയാൾക്ക് എന്തെങ്കിലും ദുഃഖം വന്നാൽ പോയി മണ്ണിലിറങ്ങി പണിയെടുക്കുകയോ ചെടികളോട് സല്ലപിക്കുകയോ ചെയ്ത് അയാൾ എന്ത് ചെയ്യും? പശുക്കളോട് കൂടെ നിന്ന് കഴിഞ്ഞാൽ ഇത്. പക്ഷെ അതൊന്നുമില്ല. പ്രകൃതിയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വയ്യ, ആളുകളുമായിട്ട് ആത്മാർത്ഥതയോടുകൂടി പെരുമാറാനും പറ്റാത്ത ആളുകളിലാണ് എന്ത് സംഭവിക്കുന്നത്? ഒറ്റപ്പെടലും വിഷാദവും മാനസിക പിരിമുറുക്കങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അത് പിന്നീട് അവരുടെ എല്ലാ ജീവിതത്തെയും ഇന്ന് കാണുന്ന ഒട്ടുമിക്ക ഡിവോഴ്സിന്റെയും പിന്നിൽ ആർട്ടിഫിഷ്യാലിറ്റി ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ്, ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലൊക്കെയാണ്. അതിൽ നിന്ന് മാറി പഞ്ച പ്രകൃതിയിലേക്ക് തിരിഞ്ഞ് പ്രകൃതിയുടെ വൈഭവങ്ങൾ, പ്രകൃതി വൈഭവങ്ങളിലേക്ക് അല്ലെങ്കിൽ പ്രകൃതിയുടെ ഈ ചലനത്തെ ശ്രദ്ധിച്ച് അതിന്റെ ഒഴുക്കിൽ ഒഴുകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആർക്കും ഇവിടെ എന്ത് ചെയ്യേണ്ട കാര്യമില്ല, ദുഃഖിക്കേണ്ട ആവശ്യം വരില്ല. കാരണം ആർക്കും ദുഃഖിക്കാതിരിക്കാൻ വേണ്ടി പ്രകൃതി ഒരുപാട് എന്ത് ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ചെയ്തു തന്നിട്ടുണ്ട്.
ചെയ്തു തന്നിട്ടുണ്ടെന്ന് പാസ്റ്റ് അല്ല, പ്രസന്റിലുമുണ്ട്, ഇനിയും ഉണ്ടാവും.
ഫസ്റ്റ്
പക്ഷെ അത് കാണാനുള്ള കാഴ്ച ആർക്കില്ല,
നമ്മളെ കണ്ണിനില്ല.
നമ്മുടെ കണ്ണിനില്ല. ആ കാഴ്ച തിരിച്ചു കിട്ടിയാൽ മതി.
അതെ,
പ്രകൃതി ഒരിക്കലും നമ്മളോടുള്ള എന്ത് ചെയ്യില്ല, കടപ്പാടും സ്നേഹവും ചെയ്യാറില്ല. പക്ഷെ നമ്മളെ പ്രകൃതിയോട് കാണിക്കുന്ന വൈകൃതം, പ്രകൃതിയോട് കാണിക്കുന്ന ഈ കുറ്റകൃത്യങ്ങളാണ് തിരിച്ചിപ്പോ എന്തായി മാറുന്നത്?
ഓരോരോ പ്രയാസങ്ങളായിട്ട് ദുരിതങ്ങളായിട്ട്.
ദുരിതങ്ങളായിട്ടും ദുരന്തങ്ങളായിട്ടും, വിഷ്വലി പ്രകൃതി ദുരന്തങ്ങളായിട്ടും ഇന്റ ഇന്റേണലി സ്വഭാവ വൈകല്യമായിട്ടും മാനസികമായിട്ടുള്ള ഡിസീസുകളായിട്ടും ഒക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. മാറ്റങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തുടങ്ങുക, പ്രകൃതിയെ പ്രകൃതിയായി സ്വീകരിച്ചു തുടങ്ങുക, നമ്മുടെ ഭാഗമാണ്. അല്ലെങ്കിൽ എൻ്റെ ചോരയുടെയും എൻ്റെ ബുദ്ധിയുടെയും ചിന്തയുടെയും ഒക്കെ നിലനിൽപ്പ് തന്നെ പ്രകൃതിയുമായി ബന്ധപ്പെട്ടിട്ടാണെന്നുള്ള തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ മാറ്റങ്ങൾ തീർച്ചയായിട്ടും വരും. യെസ്.
യെസ്. അപ്പോൾ പഞ്ചഭൂതങ്ങളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ ക്ലാസ്സുകളായിട്ട് പലയിടത്തും എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സിന്റെ ഒരു രീതി അല്ലെങ്കിൽ എവിടെ വെച്ച് എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ രൂപരേഖ തന്നു കഴിഞ്ഞാൽ നമ്മളെ പ്രേക്ഷകർക്ക് അത്യാവശ്യമാണ് ഈ അറിവ് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് നമ്മൾ കേരളത്തിൽ പലയിടത്തായിട്ട് നടക്കുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറയാൻ പറ്റും.
ഒന്നാമത് ഈ പഞ്ചഭൂത തത്വങ്ങൾ എന്ന് പറയുന്ന ഈ അടിസ്ഥാന ഫൗണ്ടേഷനാണ്. നിങ്ങൾ ഏതൊരറിവും കെട്ടിപ്പൊക്കണമെങ്കിലും നിങ്ങൾ എന്തൊരറിവും ബിൽഡ് ചെയ്യണമെങ്കിലും അതിന് ഈ യൂണി പഞ്ചഭൂതങ്ങളുമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള അറിവ് ഒരു വീടിന് ഫൗണ്ടേഷൻ പോലെയാണ്. ഇത് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിന് മുകളിലേക്ക് നിങ്ങൾക്ക് എല്ലാ അറിവിനെയും ചിട്ടപ്പെടുത്തി വെക്കാൻ കഴിയും. ഒരു ഫൗണ്ടേഷന് മുകളിൽ ഇഷ്ടിക വെച്ച് നമ്മൾ ചുമര് കെട്ടുന്നത് പോലെയാണ്. അതുകൊണ്ട് തന്നെ ഈ പഞ്ചഭൂത തത്വത്തിന്റെ റിയാലിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഈ നോളേജ് എത്രയും പെട്ടെന്ന് ആളുകളിലേക്ക് എത്തണമെന്നൊരു
ആഗ്രഹം
ആഗ്രഹം, അതിനേക്കാൾ ആവശ്യം.
ആവശ്യം
ആഗ്രഹം എന്ന് പറയാനും പറ്റില്ല, അത് അറിയാത്തവർക്ക് വേണമെങ്കിൽ ആഗ്രഹം എന്ന് പറയാം, പക്ഷെ ആവശ്യമായി പോയി ഈ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ.
ആവശ്യമാണ്,
കാരണം ഇനി ഇവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക്, ഇനി വരാനിരിക്കുന്നതോ അല്ലെങ്കിൽ ഇപ്പം നിലനിന്നുകൊണ്ടിരിക്കുന്നതോ ആയ പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്ന രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. മറ്റെല്ലാ അറിവുകളും പഞ്ചഭൂത തത്വ നോളേജിനും മറ്ററിവുകൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ പഞ്ചഭൂത തത്വത്തെക്കുറിച്ചുള്ള അറിവ് എന്ന് പറയുന്നത് സൊല്യൂഷൻ ബേസ്ഡ് ആണ്. ആ അറിവ് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോബ്ലത്തെ സൊല്യൂഷൻ ചെയ്യാനാണ് ഉപകരിക്കുക, ക്ലിയർ? എന്നാൽ മറ്ററിവുകൾ, ഈ അടിസ്ഥാനപരമായിട്ടുള്ള അറിവല്ലാതെ നിങ്ങൾ എന്തെല്ലാം അറിവ് നേടിയാലും അത് നമ്മുടെ ലൈഫിനെ എന്ത് ചെയ്യും?
കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആണ്.
കോംപ്ലിക്കേറ്റഡ് ആക്കും. പ്രോബ്ലം ബേസ്ഡ് ആണ് നോളജ്. ഇപ്പോൾ സ്പ്രെഡ് ചെയ്യപ്പെടുന്ന അറിവ് എന്ന് വിചാരിച്ച എല്ലാവരും തലയിൽ കോട് കൊണ്ട് നടക്കുക, അതെന്ത് തന്നെ ആയിക്കോട്ടെ, അതെല്ലാം പ്രോബ്ലം ബേസ്ഡ് ആണ്. ഇപ്പൊ ഇപ്പൊ താങ്കളുടെ ജ്യോതിഷം എന്ന് പറയുന്നത് പ്രോബ്ലം ഇല്ലെങ്കിൽ ജ്യോതിഷമില്ല,
ഇല്ല,
അല്ലേ? പ്രോബ്ലം ഇല്ലെങ്കിൽ ജ്യോതിഷമില്ല. ജ്യോതിഷം പഠിച്ചു കഴിഞ്ഞാൽ അത് തന്നെ നമ്മുടെ ലൈഫിന് വലിയൊരു പ്രോബ്ലമായി മാറും.
പ്രോബ്ലമാണ് നമ്മൾ കാണുന്നത് പലയിടത്തും.
കാണുന്നിടത്തൊക്കെ പ്രോബ്ലം ആവുമ്പോൾ പിന്നീട് അത് എന്തായി മാറും?
നമ്മൾക്കൊരു പ്രോബ്ലമാണ്
അപ്പൊ പ്രോബ്ലം ബേസ്ഡാണ് എല്ലാ കാര്യം. ഈ കാര്യം മാത്രമല്ല, ഇപ്പൊ ഒരുപാട് ഇപ്പൊ യുക്തിവാദി, യുക്തിപരമായി ശാസ്ത്രീയ നോളജുള്ള ഇഷ്ടം പോലെ ആളുകളാണ്. പക്ഷെ അവർ ആ ശാസ്ത്രീയ നോളജ് മുഴുവൻ അവരുടെ അഹങ്കാരത്തെ ബിൽഡ് ചെയ്യാൻ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ഉപയോഗിക്കുന്നുള്ളൂ.
ഉപയോഗിക്കുന്നത്
ഇവിടെ വേണ്ടത് യുക്തിവാദി ഭക്തിവാദിയെ കൊണ്ട് വാദിച്ച് ജയിക്കാൻ വേണ്ടി മാത്രം യുക്തി കൊണ്ട് കൊണ്ട് നടക്കുന്നു. എന്നിട്ട് അവന്റെ ജീവിതത്തിൽ ഒരു പ്രയോജനം അവൻ എന്ത് ചെയ്യുന്നില്ല, കൽപ്പിക്കുന്നില്ല. ഭക്തിവാദി യുക്തിവാദിയെ നേരിടാൻ വേണ്ടി ഭക്തിയെ കൊണ്ട് നടക്കുന്നു. ഇങ്ങനെ നമ്മുടെ അറിവിനെ നമുക്ക് പ്രയോജനപ്പെടുത്താതെ, നമ്മുടെ അറിവ് കൊണ്ട് നമ്മൾ ഗുണഭോക്താവാകാതെ, നമ്മുടെ അറിവ് നമ്മുടെ യാഥാർത്ഥ്യവുമായി കണക്ട് ചെയ്യാതെ, വെറുതെ നമ്മൾ അഹങ്കാരത്തിന് വേണ്ടി, അഹങ്കാരത്തിന് യൂറിയ ഇട്ട് കൊടുക്കുന്ന പോലെ അഹങ്കാരത്തിന് വളപ്രയോഗമാകുന്ന രീതിയിലേക്ക് അറിവ് മാറുന്നു എന്നുള്ളതാണ്. അതാണ് ഞാൻ പറയാൻ കാരണം. ഇന്നത്തെ അറിവ് എന്ന് പറയുന്നത് മറ്റെല്ലാ നോളേജും പ്രോബ്ലം ബേസ്ഡ് ആണ്, പ്രോബ്ലത്തെ ക്രിയേറ്റ് ചെയ്യാനാണ്. ബട്ട് പഞ്ചഭൂത തത്വം എന്ന് പറയുന്നത് സൊല്യൂഷൻ ബേസ്ഡ് ആണ്. സോ അതൊരു റെമഡിയാണ്, സൊല്യൂഷനാണ്. ഈ പ്രഭു ഈ ഇന്നത്തെ കാലഘട്ടത്തിന്റെ പ്രോബ്ലങ്ങളുടെ സൊല്യൂഷനാണ്. അപ്പൊ ആ സൊല്യൂഷൻ മെത്തേഡിനെ ഞാൻ ലാഗ് ചെയ്യിപ്പിക്കണോ, എന്നെ എന്നെ തേടി വന്നവർക്ക് മാത്രമേ ഞാൻ കൊടുക്കുള്ളൂ പറഞ്ഞ് പിടിവാശി ചെയ്ത് അഹങ്കരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
കാര്യം.
അപ്പൊ അതുകൊണ്ട് പരമാവധി ആളുകളിലേക്ക് എത്രയും സ്പീഡിൽ എത്തിക്കാൻ എന്നെ കൊണ്ട് കഴിയുന്നു അത്രയും സ്പീഡിലേക്ക് എത്തിക്കാൻ കഴി ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി വൈകിട്ട് സമയങ്ങളിൽ തിങ്കൾ മുതൽ വെള്ളി വരെ ആഴ്ചയിൽ അഞ്ച് ദിവസം ഈ ഓരോ ടോപ്പിക്കുകൾ, പതിനാല് ടോപ്പിക്കുകൾ നമ്മൾ റെഫർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുടുംബ നിത്യജീവിതത്തെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു പതിനാല് ടോപ്പിക്കാണ്. അതിനെ അഞ്ച് ദിവസങ്ങളിലായിട്ട് ഒരു സെഷൻ തുടങ്ങിയാൽ ബേസിക് ആയിട്ടുള്ള ക്ലാസ് അങ്ങനെ ഒരു അഞ്ച് ടോപ്പിക് എടുക്കും. ആ ആ അഞ്ച് ദിവസം കൊണ്ട് അവസാനിപ്പിക്കും. അങ്ങനെ ഓൺലൈനിൽ എട്ട് എട്ട് ഒൻപതര പത്ത് മണി വരെ തുടങ്ങാറുണ്ട്. അതിന് പുറമെ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് എല്ലാ ജില്ലകളിലും പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്നവർക്ക് വൺ ഡേ സെമിനാർ എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനെ നേരിട്ട് പോയി ക്ലാസ് എടുത്തു പോകുന്നുണ്ട്.
ക്ലാസ്.
ഇനി അത് സ്കൂളുകളിലോ കുട്ടികളിലോ, കാരണം ഓരോ ഏജ് കാറ്റഗറിക്കും ആവശ്യമായ ടോപ്പിക്കുകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അത് പ്രകാരം നേരിട്ടുള്ള സെമിനാറുകൾ നടത്തുന്ന അവിടെ പോയി എടുത്തു കൊടുക്കാറുണ്ട്. അതിന് പുറമെ നമ്മൾ പാല നമ്മുടെ പാലക്കാട് സ്ഥലത്ത് നേരിട്ട് വിളിച്ച് ക്യാമ്പുകളുടെ രൂപത്തിൽ ഇതിനെ ബോധ്യപ്പെടുത്താറുണ്ട്. പിന്നെ വിളിച്ച് സംസാരിക്കുന്നവരോട് കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പം അങ്ങനെയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബട്ട് ഇത് എത്രയും പെട്ടെന്ന് ഇത് വ്യാപിക്കണമെങ്കിൽ ഇതിൽ കൂടുതൽ ആളുകൾ വരികയും ഇതിനെ കൂടുതൽ മനസ്സിലാക്കുകയും എന്നിട്ട് ഇത് ലോകത്തോട് വിളിച്ചു പറയാനുള്ള ആളുകളുടെ എണ്ണം കൂടണം എന്ന് തന്നെയാണ് ആഗ്രഹം. അല്ലെങ്കിൽ അത് ആവശ്യം, ആഗ്രഹം എന്ന് പറയാൻ പറ്റില്ല, ആവശ്യം. അപ്പം അതിന് വേണ്ടതായ നടപടിക്രമങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, മുന്നോട്ട് പോകുന്നു. പ്രകൃതി അതിന് വേണ്ട വഴിയൊരുക്കി തരുമെന്ന് നമ്മൾ വിചാരിക്കാം.
ഇപ്പോൾ ഇത്രയും സമയം നമുക്ക് ഇന്റർവ്യൂ തന്ന വിനീഷേട്ടന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. കൂടാതെ ഇദ്ദേഹത്തിന്റെ ക്ലാസ്സുകൾ പല ജില്ലകളിലായിട്ട് നടക്കുന്നുണ്ട്. ആ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ അദ്ദേഹത്തിൻ്റെയും എൻ്റെയും നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ അത് പ്രയോഗിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ബന്ധപ്പെടാം. ഇനിയും പഞ്ചഭൂതങ്ങളുമായി ബന്ധപ്പെട്ട സീരീസുകൾ ക്ലാസ്സുകളുടെ രൂപത്തിലും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.
നമസ്തേ.